കേരളത്തിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നോക്കിയിട്ടും കുറ്റവും പരിഹാസവും മാത്രമാണ് തനിക്കും തന്റെ പാർട്ടിക്കും നേരിടേണ്ടി വരുന്നത്. ഞാനും എന്റെ കുടുംബവും ഒരു യാത്ര പോയാൽ അതിനെ വളച്ചൊടിക്കാൻ മടിക്കാത്തവരാണ് മറ്റു പാർട്ടികൾ. ഒരു മുഖ്യമന്ത്രി ആയതിനാണോ താൻ ഇത്രയുമൊക്കെ കേൾക്കേണ്ടി വരുന്നത്? ജനങ്ങളുടെ നല്ലതിനു വേണ്ടി മാത്രമേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ, ഇനി പ്രവർത്തിക്കുകയുമുള്ളൂ. സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. മറ്റൊരു സർക്കാരിനും ഇത്രയും ക്രൂരത നേരിടേണ്ടി വന്നിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിന് പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നതെങ്കിൽ രണ്ടാം സർക്കാരിന് മറ്റു പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. പ്രളയമുണ്ടായത് കൊണ്ടാണ് സർക്കാർ അധികാരത്തിൽ വന്നതെന്നും ഇനി പ്രളയം ഉണ്ടാകില്ലെന്ന് ഓർക്കണമെന്നും ചില പുരോഹിതർ പറഞ്ഞതായി മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. ഇതേ സർക്കാർ തന്നെയാണ് പ്രളയം എന്ന മഹാമാരി കേരളത്തിൽ നാശത്തിന്റെ വിത്ത് വിതച്ചപ്പോൾ കൂടെ ഉണ്ടായതും. നമ്മളാരും വീണ്ടും ഒരു പ്രളയം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാടാകെ ഒറ്റക്കെട്ടായി നിന്നാണ് അതിനെ അതിജീവിച്ചത്. പല പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും അതിലൊന്നും തളരാതെ പിടിച്ചു നിന്നു. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ സോദരത്തേന വാഴുന്ന നാടാണ് Keralam. അത്തരമൊരു നാടിനു മാത്രമേ ഒത്തൊരുമിച്ച് മുന്നേറാൻ കഴിയൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനു ശേഷം മൂന്ന് വർഷം നാടിനെ ശരിയായ രീതിയിൽ നയിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ എന്തൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് നോക്കി നടക്കുന്നവരാണ് ചിലർ. മറ്റൊരു സംസ്ഥാനത്തിനും ഇത്രമാത്രം ക്രൂരമായി അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് രാജ്യത്തെ അത്യുന്നത കോടതിയെ സമീപിക്കേണ്ടി വന്നത്. കേരളത്തിന് അർഹതപ്പെട്ടത് കൊടുക്കേണ്ടേ എന്ന് സുപ്രീം കോടതി വരെ ചോദിച്ചു. അതോടെയാണ് തരില്ല എന്ന സമീപനം തിരുത്താൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നതെങ്കിൽ അതിനേക്കാൾ വലിയ പ്രതിസന്ധികളാണ് പിന്നീട് നേരിടേണ്ടി വന്നത്. സാമ്പത്തികമായി ഞെരുക്കുകയും കഴിയാവുന്ന തടസ്സങ്ങൾ സൃഷ്ടിച്ച് സർക്കാരിനെ തകർക്കുകയുമാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ അത് അധികകാലം നീളാതെ പരിഹരിക്കാൻ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒട്ടേറെ വാഗ്ദാനങ്ങൾ മുന്നണികൾ ജനങ്ങൾക്ക് നൽകാറുണ്ട്. പിന്നീട് അത് എത്ര കണ്ട് നടപ്പാക്കിയെന്ന് പരിശോധിക്കപ്പെടാറില്ല. ഇതിനാണ് രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ മാറ്റം വരുത്തിയത്. ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച വാഗ്ദാനങ്ങൾ എത്ര കണ്ട് നടപ്പാക്കിയെന്ന് അറിയാനുള്ള ജനങ്ങളുടെ അവകാശമാണ് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ സ്ഥാപിക്കപ്പെട്ടത്. ഇതുവരെ കൃത്യമായി ഉള്ള സർക്കാരിന്റെ മൂന്ന് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തത്.